ഒരൊറ്റ കാര്യം പറയട്ടെ, കൂൺ പോലെ മുളച്ചു പൊന്തുന്ന ഒരുപാട് കള്ള ശൈഖുമാർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ അവസരത്തിൽ എന്നോടും എന്റെ മുത്താലിം സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട ശൈഖുന മതി. ഈ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമുക്ക് നമ്മുടെ ശൈഖുന മതി. അത്രമാത്രം ശൈഖുന നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ശൈഖുനയുടെ മക്കളാണ് നാം. ഒരുപാട് വാത്സല്യമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട് ശൈഖുനാക്ക് നമുക്ക്. വന്ദ്യരായ നമ്മുടെ ശൈഖുന മാനവികതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യ മനസ്സുകളെ പരസ്പരം കോർത്തിണക്കി ഈ നാട്ടിൽ സൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവും നിലനിർത്തണമെന്ന് വന്ദ്യരായ ശൈഖുന ഒരുപാട് ആഗ്രഹിച്ചതിന്റെ ഈ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആനുകാലിക സംഭവങ്ങൾ നമുക്കതിന് സാക്ഷിയാണ്. അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല.
يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. أستغفر الله رب البرايا ونستغفر الله من الخطايا.
ഉൾപ്പെടുത്തിക്കൊണ്ട് ശൈഖുനാ ഉസ്താദ് അവർകൾ ഈ മജ്ലിസിൽ ദുആ നടത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് പൂർണ്ണമായും പങ്കെടുത്ത് സ്വീകരിക്കുമാറാകട്ടെ.
പ്രകാശന കർമ്മം നടക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മർക്കസിന്റെ ഒരു സഹായി സൗദിയിൽ ഇഖാമ പുതുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നു. ഓസ്മ മെമ്പർ ഒ ടി ബഷീറിന്റെ ഉമ്മ നഫീസ ഹജ്ജുമ്മ നെല്ലാങ്കണ്ടി ഇന്നലെ മരണപ്പെട്ടു. ഓസ്മ മെമ്പർ മടവൂർ ഇടനിലാവിൽ ബഷീറിന്റെ ഉമ്മ ഇന്നലെ മരണപ്പെട്ടു. റൈഹാൻ വാലിയിൽ പഠിക്കുന്ന സക്കരിയ എന്ന കുട്ടിക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്.
ആ പ്രസംഗിക്കുന്ന ആളെ ഏ ആ ആ എവിടെ? ആ തുടങ്ങി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേറെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ ശൈഖുന, മറ്റു സാദാത്യങ്ങൾ, ഉസ്താദുമാർ, പണ്ഡിതന്മാർ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. ഈ നിറഞ്ഞ സദസ്സിനോട് സംവദിക്കാൻ സൗഭാഗ്യം നൽകിയ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. അതിനവസരം ഒരുക്കി തന്ന വന്ദ്യരായ ശൈഖുനാക്ക് അള്ളാഹു ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ബദരീങ്ങളുടെ പുകളുകൾ പാടിപ്പറഞ്ഞ മുതബറക്കായ മജ്ലിസാണിത്. ബദരീകൾ മഹാന്മാരാണ്. മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, മാ തഉദ്ദൂന അഹ്ല ബദരിൻ ഫീകും, ഓ നബിയെ, നിങ്ങളുടെ കൂട്ടത്തിൽ ബദരീങ്ങളുടെ സ്ഥാനം എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ വിഭാഗമാണവർ. ഉടനെ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, എന്നാൽ ഞങ്ങളുടെ മലക്കുകളുടെ കൂട്ടത്തിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ വിഭാഗം മലക്കുകൾ അത് ബദറിൽ പങ്കെടുത്ത മലക്കുകളാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതായി ഹദീസിൽ കാണാം. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ബദറിനെയും ബദരീകളെയും പലപ്പോഴും പലരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ബദർ എന്ന് പറഞ്ഞാൽ അത് ഏകപക്ഷീയമായ ഒരു ആക്രമണമായിരുന്നു. ഖുറൈശികളുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും കൊള്ളയടിക്കുകയായിരുന്നു അവരുടെ സമ്പത്ത് എന്ന് പലരും പറഞ്ഞു പരത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ വസ്തുത എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തിരു സ്വഹാബത്തും അബൂ സുഫിയാനും കൂട്ടരും സ്വഹാബത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് ആ സമ്പത്ത് കൊണ്ട് കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്ക് പോയപ്പോൾ തങ്ങളുടെ സമ്പത്ത് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും തിരു സ്വഹാബത്തിനും ഉണ്ടായിരുന്നത്. അതാണ് പിന്നീട് ബദറിൽ കലാശിച്ചത്. അതല്ലാതെ അതൊരു ഏകപക്ഷീയമായ ഒരു ആക്രമണമായിരുന്നില്ല. അങ്ങനെ ഒരു ആക്രമണത്തിന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അവരോട് കൽപ്പിക്കുന്നില്ല. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ എന്ന സുന്ദരമായ ആശയമാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്തിനേറെ പറയണം, അനിവാര്യമായ പരിഹാരമായ യുദ്ധത്തിന്റെ സമയങ്ങളിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അനുയായികളെ തന്റെ അനുയായികളോട് പറഞ്ഞ ഒരുപാട് സന്ദേശങ്ങളുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊല്ലരുതേ, നിങ്ങൾ സ്ത്രീകളെ കൊല്ലരുതേ, നിങ്ങൾ വൃദ്ധന്മാരെ വെറുതെ വിടണേ, ജലാശയങ്ങൾ നിങ്ങളെ മലിനമാക്കരുതേ, മരങ്ങൾ നിങ്ങൾ വെട്ടി നശിപ്പിക്കരുതേ, ആരാധനാലയങ്ങൾ നിങ്ങൾ തകർക്കരുതേ. ഇങ്ങനെ ഒരുപാട് സന്ദേശങ്ങൾ യുദ്ധത്തിന്റെ യുദ്ധത്തിന്റെ മുന്നോടിയായി തന്റെ അനുയായികളോട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വച്ചെങ്കിൽ അനിവാര്യമായ പരിഹാരമായ ആ യുദ്ധത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായ നീതി പഠിപ്പിച്ചെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ എന്താണ്? ഇന്ന് പരിഹാരമാണോ? ഒരിക്കലും ഇന്നത്തെ യുദ്ധങ്ങൾ പരിഹാരമല്ല. ഇന്ന് സംഹാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിൽ പാവപ്പെട്ട ഗസയിലെ ഒരുപാട് കുരുന്നു മക്കൾ ഒരു നേരത്തെ ആഹാരം കിട്ടാതെ പിടഞ്ഞു വീണ മരിച്ച വാർത്തകൾ, ദുരന്തത്തിന്റെ വാർത്തകൾ നമ്മളൊക്കെ കേട്ടവരാണ്. ഹോസ്പിറ്റലുകൾ കൊണ്ടുപോ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി മിസൈലുകൾ വെച്ച് ബോംബുകൾ വെച്ച് തകർക്കുന്ന ഒരു നീതിയും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത എത്രയെത്ര വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാം, പരിശുദ്ധമായ ദീൻ ഇസ്ലാം ഒരിക്കലും അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ്സമാ എന്ന് പറഞ്ഞപ്പോ മുസ്ലിമുകളോട് കരുണ കാണിക്കണമെന്നല്ല പറഞ്ഞത്. അവൻ മുസ്ലിമാകട്ടെ, ക്രൈസ്തവനാകട്ടെ, ഹൈന്ദവനാകട്ടെ, ജൈനനാകട്ടെ, സിഖുകാരനാകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, മുഴുവൻ ആളുകളോടും നിങ്ങൾ കരുണ കാണിക്കണമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ അമ്പിയാക്കന്മാരുടെ അനന്തരഗാമികളായ പണ്ഡിതന്മാർ ആ ദൗത്യം എന്ന് പരിപൂർണമായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വന്ദ്യരായ നമ്മുടെ ശൈഖുന മാനവികതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യ മനസ്സുകളെ പരസ്പരം കോർത്തിണക്കി ഈ നാട്ടിൽ സൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവും നിലനിർത്തണമെന്ന് വന്ദ്യരായ ശൈഖുന ഒരുപാട് ആഗ്രഹിച്ചതിന്റെ ഈ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആനുകാലിക സംഭവങ്ങൾ നമുക്കതിന് സാക്ഷിയാണ്. അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അങ്ങനെ ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണ്.
ഭീകരവാദത്തിന്റെ മതമാണ്, മുസ്ലിമുകൾ ടെററിസ്റ്റുകളാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിക വിമർശകർ, ഇസ്ലാമിക വിരോധികൾ ഇതുപോലുള്ള ബദറും ഉഹദും ഖന്ദഖും ഹുനൈനും തബൂക്കുമുള്ള ഒരുപാട് യുദ്ധത്തിന്റെ കഥകൾ പറയുമ്പോൾ അവിടെയെല്ലാം നമുക്ക് പറയാനുള്ളത്, ഒരിക്കലും ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമല്ല, ഇസ്ലാം ഭീകരവാദത്തിന്റെ മതമല്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം അത് സ്നേഹത്തിന്റെ ആശയമാണ്, അത് സാഹോദര്യത്തിന്റെ ആശയമാണ്, അത് സമാധാനത്തിന്റെ ആശയമാണ്. പിന്നെ അവർ പറയാറുണ്ട്, ഇസ്ലാമിലെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അടുക്കളയിലെ കരിപുരണ്ട നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടാൻ ഭാഗ്യമില്ലാത്ത ഒതുങ്ങിക്കൂടാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഈ ഇസ്ലാമിലെ സ്ത്രീകളെന്ന് പെണ്ണുങ്ങളെന്ന് ഇവിടെയുള്ള ഫെമിനിസ്റ്റുകൾ, ലിബറൽ ചിന്താഗതിക്കാർ, എക്സ് എക്സ് മുസ്ലിംസുകൾ തുടങ്ങിയവർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? ഖൈറു മതാഇ ദുനിയ അൽ മർഅത്തു സ്വാലിഹ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ ഭൗതികമായ ലോകത്തെ ഏറ്റവും മൂല്യമുള്ള വസ്തു അത് സൽവൃദ്ധയായ സ്ത്രീയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അവിടെയും ബദറിന്റെ ചരി ചരിത്രം നമ്മൾ പരതണം. അവിടെയും നമുക്ക് കാണാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്മാഉൽ ബദർ നമ്മൾ ചൊല്ലുമ്പോ ആദ്യം ഹബീബായ തങ്ങളെ പേര് ചൊല്ലുന്നു, സിദ്ദീഖ് തങ്ങളെ പേര് ചൊല്ലുന്നു, ഉമർ തങ്ങളെ പേര് ചൊല്ലുന്നു. പിന്നെ നാം ചൊല്ലുന്ന പേര് സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ പേരാണ്. ചോദിച്ചോട്ടെ, എങ്ങനെയാണ് അസ്മാഉൽ ബദറിന്റെ ലിസ്റ്റിൽ ഉസ്മാൻ തങ്ങളെ പേര് വന്നത്? ഉസ്മാൻ തങ്ങൾ ബദറിൽ പങ്കെടുത്തിട്ടില്ല. ബദറിൽ പങ്കെടുക്കാത്ത ഉസ്മാൻ തങ്ങളെ പേര് എങ്ങനെ അസ്മാഉൽ ബദറിന്റെ ലിസ്റ്റിൽ വന്നു? സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ റുഖയ്യ ബീബി റളിയല്ലാഹു തആല അൻഹാ അസുഖബാധിതയായിരുന്നു. തന്റെ പ്രിയപ്പെട്ട പ്രിയതമയെ പരിചരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ തങ്ങൾക്ക് ഇളവ് കൊടുത്തതാണ്. യുദ്ധത്തിന് വരേണ്ടതില്ല, നിങ്ങൾ ഭാര്യയെ ശുശ്രൂഷിച്ചോളൂ, നിങ്ങൾ ഭാര്യയുടെ അസുഖത്തിന് വേണ്ടി, ആ അസുഖബാധിതായ ഭാര്യയ്ക്ക് വേണ്ടി കാത്തിരുന്നോളൂ, കൂട്ടിരിപ്പ് കൊടുത്തോളൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ തങ്ങൾക്ക് ഇളവ് കൊടുത്തതാണ്. അപ്പൊ പ്രിയപ്പെട്ട ഭാര്യയെ പരിചരിക്കാൻ വേണ്ടി യുദ്ധത്തിന് പോലും വരാതിരുന്ന സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ബദരീങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെങ്കിൽ എങ്ങനെ വിമർശകർക്ക് പറയാൻ കഴിയും ഇസ്ലാം ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾ വെറും ഒരു അടിമയായി അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവളാണ് എന്ന്? ചരിത്രം പഠിക്കാഞ്ഞിട്ടാണ്, പ്രമാണങ്ങളെ പഠിക്കാഞ്ഞിട്ടാണ്, വസ്തുക്കളെ മനസ്സിലാക്കാഞ്ഞിട്ടാണ്. എന്റെ പ്രിയമുള്ള മുത്തഅല്ലിമീങ്ങളെ, ഞാൻ ചുരുക്കുകയാണ്. ഒരൊറ്റ കാര്യം പറയട്ടെ, കൂൺ പോലെ മുളച്ചു പൊന്തുന്ന ഒരുപാട് കള്ള ശേഖുമാർ നമുക്ക് ചുറ്റുമുണ്ട്. മായാജാലങ്ങളുടെ മേലാപ്പും ചുറ്റി കെണി കെണിവലകൾ വിരിച്ച്, കെണി കെണികളാക്കാൻ കെണിവലകൾ വിരിച്ച് നമ്മളെ അതിലേക്ക്, ആ വലയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ഒരുപാട് കണിഞ്ഞ് ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ അവസരത്തിൽ എന്നോടും എന്റെ മുത്താലിം സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട ശൈഖുന മതി ഈ ദുനിയാവും ആഖിറവും.
രക്ഷപ്പെടാൻ നമുക്ക് നമ്മുടെ ശൈഖുന മതി. അത്രമാത്രം ശൈഖുന നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ശൈഖുനയുടെ മക്കളാണ് നാം. ഒരുപാട് വാത്സല്യമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട് ശൈഖുനാക്ക് നമുക്ക്. അതുകൊണ്ട് നമുക്ക് തിരിച്ചു കൊടുക്കാൻ ഈ ഭൗതികമായൊരു നേട്ടവും ശൈഖുന നമ്മിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് ഒരുപാട് ഭൗതികതയോ അതൊരു നാണയത്തുട്ടോ നമ്മുടെ ശൈഖുന നമ്മിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഒന്നു മാത്രമാണ് മുത്തഅല്ലിമങ്ങളെ, ആത്മാർത്ഥമായ നമ്മുടെ പ്രാർത്ഥനയാണ്, ആത്മാർത്ഥമായ നമ്മുടെ ദുആ ആണ്. അതല്ലാതെ ശൈഖുന നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ ഇരിക്കുന്ന നമ്മുടെ ഉസ്താദുമാരെല്ലാവരും നമ്മുടെ ആത്മാവിന്റെ പിതാക്കളാണ്, നമ്മുടെ റൂഹിന്റെ പിതാക്കളാണ്. ഭൗതികമായ പിതാക്കളേക്കാൾ, ഭൗതികമായ ശരീരത്തിന്റെ പിതാക്കളേക്കാൾ മാറ്റുകൂടിയവരാണ് റൂഹിന്റെ പിതാക്കളായ നമ്മുടെ ഉസ്താദുമാർ. ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അൽ ജാമിഉ സഗീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് ഇമാം അബ്ദുർ റഊഫ് അൽ മുനാവി റഹിമഹുല്ലാഹ് ഫൈദുൽ ഖദീർ എന്ന് ശറഹ് എഴുതിയിട്ടുണ്ട്. ആ ഫൈദുൽ ഖദീറിൽ ബഹുമാനപ്പെട്ട ഇമാം മുനാവി റളിയല്ലാഹു തആല അൻഹു കൊണ്ടുവരുന്ന സംഭവമുണ്ട്. ബഹുമാനപ്പെട്ട ദുൽഖർനൈനി റളിയല്ലാഹു അൻഹു അവിടുത്തോട് ചോദിക്കുന്നുണ്ട്, അമുഅല്ലിമുക അക്രമു അലൈക അം അബൂക്? ദുൽഖർനൈനി തങ്ങളോട് ചോദിക്കുകയാണ്, അമുഅല്ലിമുക അക്രമു അലൈക അം അബൂക്? ഓ ദുൽഖർനൈനി തങ്ങളെ, ഉസ്താദാണോ അതല്ല നിങ്ങളെ ഉപ്പയാണോ നിങ്ങളോ നിങ്ങൾക്ക് ഏറ്റവും ആദരവുള്ളത്? ഉസ്താദിനോടാണോ സ്വന്തം ഉപ്പയോടാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആദരവുള്ളത് എന്ന് ചോദിക്കുമ്പോ ദുൽഖർനൈനി തങ്ങൾ പറയുന്നു, ബൽ മുഅല്ലിമീ, എന്റെ ഉസ്താദിനോടാണ്, എന്റെ ഗുരുനാഥനോടാണ്. കാരണം ലി അന്നഹു സബബു ഹയാത്തിൽ ബാഖിയാ. ഉസ്താദ് എന്ന് പറഞ്ഞാൽ ശാശ്വതമായ ലോകത്തിന്റെ കാരണക്കാരനാണ്, ആഖിറമെന്ന ലോകത്തിന്റെ കാരണക്കാരനാണ്. വവാലിദീ സബബു ഹയാത്തിൽ ഫാനിയാ വവാലിദീ സബബു ഹയാത്തിയൽ ഫാനിയാ. എന്റെ പിതാവെന്ന് പറഞ്ഞാൽ നശിച്ചു പോകുന്ന ഈ ദുനിയാവിന്റെ കാരണക്കാരനാണ്. അതുകൊണ്ട് മുത്തഅല്ലിമകളെ, നമ്മുടെ ഉസ്താദുമാരെല്ലാവരും നമ്മുടെ ആഖിറത്തിന്റെ കാരണക്കാരനാണ്. അത് ഉസ്താദുമാരുടെ പൊരുത്തവും പൊരുത്തവും നേടുന്ന മുത്തഅല്ലിമ നമ്മളൊക്കെ ഉൾപ്പെടണം. അള്ളാഹു നമ്മുടെ ഉസ്താദുമാർക്ക്, പ്രത്യേകിച്ച് ശൈഖുനാക്ക് അള്ളാഹു ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.